ചങ്ങായിമാരെ, zayan food vlog ഇന്നത്തെ വീഡിയോ കശുവണ്ടി പരിപ്പ് കറിയാണ് കേട്ടാ. അപ്പോൾ കശുവണ്ടിൻ്റെ പരിപ്പ് കൊണ്ടുണ്ടാക്കിയ കറിയാണ്. ബീഫ് കറി വരിക്കും മാറിയിരിക്കും ഇതിൻ്റെ മുന്നിൽ. അപാര ടേസ്റ്റാണ് ഇത് കശുവണ്ടി പരിപ്പ് കറി. ചങ്ങായിമാരെ, കശുവണ്ടി പരിപ്പ് എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം കശുവണ്ടി എടുത്ത് എടുക്കുന്നതിന് മുമ്പ് തന്നെ കൈക്ക് വെളിച്ചെണ്ണയും പിന്നെ ഒരു നല്ലൊരു കോട്ടൻ്റെ തുണിയും രണ്ട് മൂന്ന് മടക്കാക്കിയിട്ട് ആ കോട്ടൻ്റെ തുണിയുടെ നടുക്ക് കശുവണ്ടി വെച്ച് നടുക്കുന്ന കത്തിനെ കൊണ്ട് രണ്ട് പീസാക്കും, ഇങ്ങനെ പൊളന്നിട്ടെടുക്കുക. എന്നിട്ട് കത്തിൻ്റെ അറ്റം കൊണ്ട് കശുവണ്ടി ചെള്ളിയെടുക്കുക. അങ്ങനെ എല്ലാം എടുത്തതിന് ശേഷം കശുവണ്ടി നല്ല ചൂട് വെള്ളത്തിലിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കണം. കുറച്ച് സമയം ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഇതേപോലെ കശുവണ്ടിൻ്റെ നല്ലൊരു തൊലി കാണും. ആ തൊലി മെല്ലെ നീക്കം ചെയ്യുക. അതായത് ഇതേപോലെ എല്ലാ തൊലിയും ഇതാ ഇതേപോലെ എല്ലാ തൊലിയും നീക്കം ചെയ്യണം. കൈക്ക് വെളിച്ചെണ്ണ തേച്ചിട്ടില്ലെങ്കിലും കോട്ടൺ തുണി എടുത്തിട്ടില്ലെങ്കിലും ഇതിൻ്റെ ചേന കൈക്കായാൽ പൊള്ളും, നല്ലോണം പൊള്ളും. അപ്പോൾ ഇങ്ങനെ കശുവണ്ടി പരിപ്പ് മൊത്തം എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഒരു ഉള്ളി, ഒരു വലിയ ഉള്ളി ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെക്കുക. ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി, ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, എന്നൊരു കുക്കർ എടുത്തിട്ട് അതിൽ നമ്മൾ കശുവണ്ടി പരിപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് കുക്കറിൽ വേവിക്കണം, കുറച്ച് വേവുണ്ടാവും. അപ്പോൾ കുക്കറിൽ കശുവണ്ടി പരിപ്പിട്ടതിന് ശേഷം ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് ബീഫ് മസാല ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി, പിന്നെ തക്കാളി, വെളുത്തുള്ളി, ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളിയും കുറച്ച് ഉള്ളി മാറ്റി വെക്കണം കേട്ടോ, നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറിവേപ്പില ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് രണ്ട് വിസിൽ അടിയുന്നവരെ സ്റ്റൗവിൽ വെക്കാം. അപ്പോൾ ഗ്യാസ് കത്തിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കുക. അതിൽ അടപ്പ് ഇട്ടിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് വിസിൽ മാത്രം മതി. അതിൽ മൂന്ന് നാല് വിസിലായ പിന്നെ കശുവണ്ടി പരിപ്പ് നല്ലോണം അടിഞ്ഞു പോകും, വെന്ത് അടിഞ്ഞു പോകും. അപ്പോൾ രണ്ട് വിസിൽ കഴിഞ്ഞ ശേഷം നമുക്കതിൻ്റെ അടുപ്പങ്ങ് മാറ്റാം. എന്നിട്ട് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നോക്കാം വേവ്. പക്ഷേ പരിപ്പിൻ്റെ വേവ് നോക്കാം. ഇനി നമുക്കിത് താളിക്കണം. സ്റ്റൗ കത്തിച്ച് ഒരു മൺചട്ടി അതിൽ വെച്ച് കൊടുക്കാം. മൺചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നമുക്ക് താളിക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നാൽ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ തേങ്ങാക്കൊത്ത് ഒരു ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ. ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വന്ന് വരണം. അപ്പോൾ ഏകദേശം കളറങ്ങ് മാറുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച രണ്ടല്ലി വെളുത്തുള്ളിയും ഉള്ളിയും പിന്നെ ഒരു അല്ലി കറിവേപ്പിലും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക.
അത് മൊത്തം മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മൾ കശുവണ്ടി പരിപ്പ് കറി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. നമ്മുടെ കശുവണ്ടി പരിപ്പ് കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ ചങ്ങായിമാരെ, ഇത്രയേ ഉള്ളൂ നമ്മൾ കശുവണ്ടി പരിപ്പ് കറി. ഇത് ബീഫ് കറീനെക്കാട്ടി പൊളിയാണ് കേട്ടോ. ബീഫ് കറി ബേക്കിൽ മാറി നിൽക്കണം കശുവണ്ടി പരിപ്പ് കറി. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കി കഴിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഇത് നിങ്ങൾക്ക് കശുവണ്ടി കിട്ടാനില്ലെങ്കിൽ ആരുടെയെങ്കിലും തോട്ടം കാണും, ആ തോട്ടത്തിൽ അവരോട് ചോദിച്ചാൽ ഈ മഴ ടൈം, മഴ പെയ്ത് പെയ്ത ടൈമിൽ പോയാൽ മതി, അവിടെ മുളച്ച് നിൽക്കുന്നുണ്ടാവും. മുളച്ചതിൻ്റെ പരിപ്പ് പറിച്ചെടുത്ത് കറി വെച്ചാലും മതിയാകും. പിന്നെ മഴ പെയ്യുന്നതിൻ്റെ മുമ്പ് പോയിട്ട് പൊറുക്കാൻ നിൽക്കണ്ട, കാരണം അവർ പൊറുക്കി വെക്കുന്നതായിരിക്കും. അപ്പോൾ ഈ മഴ ടൈം ആകുമ്പോൾ എന്താക്കും, കശുവണ്ടി ഏകദേശം തീരും. പിന്നെ ഈ നിലത്ത് വീണൊന്നും കാണൂല ആരും അങ്ങനെ. അപ്പോൾ അതൊക്കെ മുളച്ച് വരും. അപ്പോൾ അതിൻ്റെ പരിപ്പ് എടുത്ത് കറി വെച്ചാൽ മതി. അപ്പോൾ ചങ്ങായിമാരെ, ഇപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് ചെയ്യുക, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.